കോൺഗ്രസ് ശാസ്താംകോട്ട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജവഹർലാൽ നെഹ്റു അനുസ്മരണവും പുഷ്പാർച്ചനയും സെമിനാറും സംഘടിപ്പിച്ചു. കെപിസിസി സെക്രട്ടറി ആർ രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും രാഷ്ട്രശില്പിയുമായ ജവഹർലാൽ നെഹ്റുവിന്റെ സ്മരണകൾ പ്രധാനമന്ത്രിയും സംഘപരിവാർ സംഘടനകളും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്ന് കെപിസിസി സെക്രട്ടറി ആർ രാജശേഖരൻ ആരോപിച്ചു. ഇതിന്റെ ഭാഗമായാണ് നെഹ്റു യുവകേന്ദ്രയുടെ പേരുമാറ്റിയതെന്നും അദ്ദേഹം പറഞ്ഞു. ജവഹർലാൽ നെഹ്റുവിന്റെ 61-ാമത് ചരമദിനത്തിന്റെ ഭാഗമായി കോൺഗ്രസ് ശാസ്താംകോട്ട ബ്ലോക്ക് കമ്മിറ്റി ഭരണിക്കാവിൽ നടത്തിയ ജവഹർലാൽ നെഹ്റു അനുസ്മരണവും പുഷ്പാർച്ചനയും ആധുനിക ഇന്ത്യയിൽ ജവഹർലാൽ നെഹ്റുവിന്റെ പ്രസക്തി എന്ന സെമിനാറും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയുടെ ചേരിചേരാ നയമാണ്. ആ സംഘങ്ങൾ എല്ലാ രാജ്യങ്ങളിലും പോയി ചേരിചേരാ നയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് ആ സംഘങ്ങൾ മാറി മാറി എല്ലാ വിദേശ രാഷ്ട്ര പ്രതിനിധികളെയും അറിയിക്കുന്നു. നമ്മുടെ രാജ്യത്ത് നെഹ്റുവിനെ ഒഴിവാക്കിക്കൊണ്ടൊരു ചരിത്രം ഇന്ത്യയുടെ ചരിത്രത്തിൽ നെഹ്റുവിനെ ഒഴിവാക്കുവാൻ കഴിയുമോ, പരിശോധിക്കണം. നെഹ്റുവിൻ തത്വങ്ങൾ കാലക്രമേണ ഇന്ത്യയുടെ ഭരണഘടനയായി നെഹ്റു എഴുതിയ പുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്.
കെപിസിസി അംഗം എം വി ശശികുമാരൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെപിസിസി രാഷ്ട്രീയ നയരൂപീകരണ സമിതി അംഗം അബ്ദുൾ സലാം ഒട്ടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ പി നൂറുദ്ദീൻ കുട്ടി, തോമസ് വൈദ്യൻ, രവി മൈനാഗപ്പള്ളി, നിർവാഹക സമിതി അംഗം തുണ്ടിൽ നൌഷാദ്, പഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ, മണ്ഡലം പ്രസിഡന്റുമാരായ എം വൈ നിസാർ, കടപുഴ മാധവൻ പിള്ള, വിനോദ് വില്യത്ത്, തടത്തിൽ സലീം, ചന്ദ്രൻ കല്ലട, ഗീവർഗീസ്, അബ്ദുൾ സലാം പോരുവഴി, എം എസ് വിനോദ്, I Zubair കുട്ടി, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ എൻ സോമൻപിള്ള, കെ സാവിത്രി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Sasthamkotta.